Hi dears, welcome back to shymo creation. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേഴ്സണലായിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങളോട്. നിങ്ങൾ വായ്നാറ്റമുള്ള ആളാണോ? പക്ഷെ ആരും വിട്ടു പറയില്ല, എല്ലാവർക്കും നാണാണ് പറയാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വായ്നാറ്റം ഇല്ലയെന്ന് തന്നെ വയ്ക്കുക. നിങ്ങളെപ്പോഴെങ്കിലും വായ്നാറ്റം അനുഭവിച്ചിട്ടുണ്ടോ? അപ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? ആ മറുപക്ഷത്തുള്ള വ്യക്തി എത്ര വെൽ ബിഹേവിയർ ആയാലും, വെൽ ഡ്രസ്ഡ് ആയാലും, വെൽ ടു do ആയാലും അയാളോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും? ബിഗ് സീറോ ആയിരിക്കും. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾക്ക് വായ്നാറ്റം ഉണ്ടായാലും മറുപക്ഷം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ വായ്നാറ്റം ഉണ്ടാവാനുള്ള കാരണം എന്തൊക്കെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ജീവഹാനി ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമല്ലെങ്കിലും അല്പസ്വല്പമൊക്കെ മാനഹാനി ഉണ്ടാക്കുന്നൊരു വിഷയം തന്നെയാണ് വായ്നാറ്റം. വായിൽ നിന്നും എന്തുകൊണ്ടാണ് ബാഡ് സ്മെൽ ഉണ്ടാകുന്നത്? നമ്മൾ എപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്നുവോ അപ്പോഴെല്ലാം വായ നന്നായി കഴുകേണ്ടതാണ്. ഇങ്ങനെ വൃത്തിയായി കഴുകിയില്ല എങ്കിൽ അപ്പോൾ ബാഡ് സ്മെൽ വായിൽ നിന്നും വരും. അതെങ്ങനെയാണ്? നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഭാഗം വായിൽ കിടന്നാൽ അത് പിന്നീട് ബാഡായിട്ട് സ്മെല്ലായിട്ട് വരും. അപ്പം ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അതിൽ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി സുഹൃത്തുക്കളിലേക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോയിലോട്ട് കിടക്കാം. വായ്നാറ്റം ഉണ്ടാവാനുള്ള മറ്റൊരു കാരണം ബാക്ടീരിയൽ പ്രസൻസ് ആണ്. നമുക്ക് പനി വരികയാണെങ്കിൽ, അതേപോലെ ത്രോട്ട് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കഫക്കെട്ട് വരികയാണെങ്കിൽ ഈ സമയങ്ങളിലൊക്കെ വായ്നാറ്റം കൂടുതലായിരിക്കും. ഈ അസുഖങ്ങളുമായി ബന്ധപ്പെട്ട ബാക്ടീരിയാസ് നമ്മുടെ വായ്ക്കകത്ത് കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രവർത്തനം മൂലം ബാഡ് സ്മെൽ വായിൽ നിന്നും വരുന്നത് കൂടുതലായിരിക്കും. വായ്നാറ്റം ഉണ്ടാവാനുള്ള മൂന്നാമത്തെ കാരണം, വായ നന്നായി ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ വായ്ക്കകത്തു നിന്നും നാറ്റം കൂടുതലായിരിക്കും. അതിനായിട്ട് വായ എപ്പോഴും മോയ്സ്ചറൈസ്ഡായി വെക്കുക. അതിനുള്ള ഏക മാർഗം നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നന്നായി വെള്ളം കുടിക്കുകയാണെങ്കിൽ വായ എപ്പോഴും മോയ്സ്ചറൈസ്ഡ് ആയിരിക്കും. ഇതിൻ്റെ ഫലമായിട്ട് വായിൽ നിന്നുള്ള ബാഡ് സ്മെല്ലും കുറഞ്ഞു വരും.
നാലാമതായി, നിങ്ങൾ ആൽക്കഹോൾ കഴിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഫലമായി വായ നന്നായി ഡ്രൈ ആവുന്നു. തൽഫലമായി വായ്നാറ്റവും കൂടുന്നു. അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വായ്നാറ്റം ഉണ്ടാവും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അഞ്ചാമതായി, പ്രോപ്പർ ഹൈജീൻ കീപ്പ് ചെയ്യുന്നില്ല എങ്കിൽ വായ്നാറ്റം വരും എന്നുള്ളത് ഉറപ്പാണ്. അതായത് പ്രോപ്പറായിട്ട് പല്ല് ബ്രഷ് ചെയ്യാത്ത ആളാണെങ്കിൽ, അതോടൊപ്പം തന്നെ ടങ് ക്ലീൻ ചെയ്യാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വായ്നാറ്റം ഉണ്ടാവുന്നതായിരിക്കും. ഇവിടെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായി കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും എങ്കിലും വായ്നാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് പല്ലുവേദന, അതേപോലെ മോണവീക്കം, കൂടാതെ വയറിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതെല്ലാം ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വായ്നാറ്റം വരിക സാധാരണമാണ്. ഇനി വായ്നാറ്റം തടയാനുള്ള റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് വായ്നാറ്റം ഉണ്ടാവാതിരിക്കാനുള്ള tips and tricks എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പ്രോപ്പറായി ബ്രഷ് ചെയ്യുക. രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും മറക്കാതെ ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്ത ശേഷം ടങ് ക്ലീൻ ചെയ്ത് നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണ കുറച്ച് വായിൽ എടുത്തിട്ട് നന്നായിട്ട് റിൻസ് ചെയ്ത്, അതായത് നന്നായിട്ട് കുലുക്കുഴിഞ്ഞ് കുറച്ച് നേരം വായിൽ വെച്ച ശേഷം തുപ്പിക്കളയുക. വെളിച്ചെണ്ണ ഒരു ആൻറ്റി ഫംഗൽ ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ വായ്ക്കകത്തുള്ള ജേംസിനെ കൺട്രോൾ ചെയ്യാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയും. വായ്നാറ്റം കുറയ്ക്കാനുള്ള മറ്റൊരു റെമഡിയാണ് ഏലക്കായ വായിലിട്ട് ചവയ്ക്കുന്നത്. ഏലക്കായ വായിലിട്ട് ചവയ്ക്കുമ്പോൾ അതിൻ്റെ നീര് ഉള്ളിലേക്ക് വിഴുങ്ങാതിരിക്കുക. കാരണം ഏലക്കായുടെ നീര് കൂടുതലായിട്ട് ശരീരത്തിലേക്ക് എത്തുന്നത് നല്ലതല്ല. അപ്പം നന്നായിട്ട് ചൂയിങ്കം പോലെ അങ്ങനെ ചവയ്ക്കുകയാണെങ്കിൽ വായ്നാറ്റം വളരെ കുറയുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ ചൂ ചെയ്യുന്നത് വായ്നാറ്റം കുറയ്ക്കുന്നതിന് സഹായിക്കും. അതേപോലെ തന്നെ കരയാമ്പൂ വായിലിട്ട് ചവയ്ക്കുകയാണെങ്കിൽ വായിലുള്ള ബാഡ് സ്മെല്ലൊക്കെ നന്നായിട്ട് മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്ത ടിപ്പായിട്ട് പറയാനുള്ളത്, നാം എപ്പോഴും നന്നായി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. വെള്ളം കുടിക്കും തോറും വായ നന്നായിട്ട് മോയ്സ്ചറൈസ്ഡ് ആവുന്നു. അതിൻ്റെ ഫലമായിട്ട് വായ്നാറ്റവും കുറയുന്നതായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമ്മൾ രാവിലെ ബ്രഷ് ചെയ്തിട്ട് രാവിലത്തെ ഭക്ഷണം കഴിക്കാതെ പോവുകയാണെങ്കിൽ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായും വായ്നാറ്റം ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ബ്രഷ് ചെയ്യുക, നന്നായിട്ട് ടങ് ക്ലീൻ ചെയ്യുക, ശേഷം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിക്കുക. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വായിൽ എത്രത്തോളം ച്യൂ ചെയ്യുന്നു, അതായത് വായ അങ്ങനെ ചവച്ചരയ്ക്കുന്ന ആ പ്രക്രിയ നടക്കും തോറും നമ്മുടെ വായ്ക്കകത്തുള്ള ഈ നാറ്റം കുറഞ്ഞു വരുന്നതായിരിക്കും. അതേപോലെ എപ്പോഴും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് ച്യൂ ചെയ്യുക. ഇതൊക്കെ വായ്നാറ്റം കുറയ്ക്കാനുള്ള റെമഡീസാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ബ്രഷ് ചെയ്യുമ്പോൾ ടങ്ങും ക്ലീൻ ചെയ്യുക. ഇത് പറയാൻ കാരണം നാവ് വടിക്കാത്ത ആളുകൾ ഒരുപാടുണ്ട്. ടങ് ക്ലീൻ ചെയ്യേണ്ടത് ഒരാവശ്യമേ അല്ല എന്നാണ് അവരുടെ വാദം. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പാർട്ടിക്കിൾസ് നാവിൽ സ്റ്റിക്കാവുകയും അങ്ങനെ അത് അവിടെ കിടന്നിട്ട് ബാഡ് സ്മെല്ലായിട്ട് പുറത്തോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇതിനുള്ള പരിഹാരമായിട്ട് നാവ് ദിവസവും ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ നാവ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടങ് ക്ലീനർ തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും സ്റ്റിഫായിട്ടുള്ളതോ മെറ്റലിൻ്റേതായിട്ടുള്ളതോ ആയ ടങ് ക്ലീനർ ഒരിക്കലും തിരഞ്ഞെടുക്കാതിരിക്കുക. എപ്പോഴും സോഫ്റ്റായിട്ടുള്ളവ തിരഞ്ഞെടുക്കുക. പണ്ട് തൊട്ടേ ഒരിക്കൽ പോലും ടങ് ക്ലീൻ ചെയ്യാത്ത ആളുകളുണ്ട്. പക്ഷേ ഇങ്ങനെ ടങ് ക്ലീൻ ചെയ്യാതിരുന്നിട്ടും വായ്നാറ്റം ഇല്ലാത്ത ആളുകളുമുണ്ട്. പക്ഷേ ഓറൽ ഹൈജീനിന് ടങ് ക്ലീൻ ചെയ്യുക തന്നെ വേണം. എപ്പോൾ ബ്രഷ് ചെയ്യുമ്പോഴും ടങ് നന്നായി ക്ലീൻ ചെയ്യുക. അപ്പോൾ ടങ് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഹാർഡായിട്ടുള്ള ടങ് ക്ലീനർ ഉപയോഗിച്ചിട്ട് നമ്മൾ നാവ് അടിക്കുകയാണെങ്കിൽ ടേസ്റ്റ് ബഡ്സൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ അത് ചെയ്യാതിരിക്കുക, എപ്പോഴും സോഫ്റ്റായിട്ടുള്ളവ തിരഞ്ഞെടുക്കുക. അതേപോലെ ആൽക്കഹോള്, സിഗരറ്റ് എന്നിവ യൂസ് ചെയ്യുന്നവർക്ക് അവരുടെ വായ്ക്ക് നല്ല നാറ്റം ഉണ്ടായിരിക്കും. അപ്പം ഇത്തരം ശീലങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം വായിലാക്കിയിട്ട് നന്നായിട്ട് റിൻസ് ചെയ്യുക. നന്നായിട്ട് കുലുക്കൊഴിഞ്ഞ് കുറച്ച് നേരം വായിലൊന്ന് പിടിച്ച ശേഷം തുപ്പിക്കളയുകയാണെങ്കിൽ, അങ്ങനെ ഓരോ തവണയും ബ്രഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വായ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും. അതേപോലെ ഈ വായ്നാറ്റം എന്നുള്ളത് ഇല്ലാണ്ടിരിക്കുകയും ചെയ്യും. അതേപോലെ മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ പറമ്പിലുള്ള മാവിൻ്റെ തളിരില, അതേപോലെ പേരയിലയുടെ തളിരില, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്നുപയോഗിച്ചിട്ട് രാവിലെയും വൈകുന്നേരവും ഈ ഇല ചതച്ച ശേഷം നന്നായിട്ട് പല്ല് തേക്കുകയാണെങ്കിൽ ഇത് പല്ല് നിറം വയ്ക്കുന്നതിന് മാത്രമല്ല, അതിൻ്റേതായ ഫലം വായ്നാറ്റം ഇല്ലാതെയും സൂക്ഷിക്കാൻ ഈ രീതി നല്ലതാണ്. പേരയിലയുടെയോ അല്ലെങ്കിൽ മാവിൻ്റെയോ ഇല കൊണ്ട് പല്ല് തേക്കുന്നത് വായ്നാറ്റം കുറയ്ക്കുന്നതിന് വളരെ നല്ല ഒരു ഉപാധിയാണ്. എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ മറ്റൊരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ പണ്ട് കാലം തൊട്ടേ ഉപയോഗിക്കുന്ന ഉമിക്കരി മൗത്ത് ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു, അതായത് ഒരു നമ്പർ 1 സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും അത് ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾക്ക് അതുപയോഗിച്ചിട്ട് പല്ല് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ ഫാമിലി സുഹൃത്തുക്കളിലേക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ ഫ്രണ്ട്സിനും thank you.